കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Ishu lunch കഴിച്ചാണോ? സ്റ്റെല്ല പോയതും ആദം ഫയലുകൾ ടേബിളിലേക്ക് വെച്ച് ഇഷുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ അവനെ നോക്കാതെ ലാപ്പിലേക്ക് നോക്കിയില്ലെന്ന് തലയാട്ടി. എങ്കിലും ഒരു ഇനി കഴിച്ചിട്ടിരിക്കാം. അയ്യോ വേണ്ട സർ, ഞാൻ ലഞ്ച് കഴിച്ചില്ലെന്നേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അധികമായിട്ടില്ല. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം കഴിക്കാം. ആദം അവളോട് അതും പറഞ്ഞ് ചെയറിൽ നിന്ന് എണീക്കാൻ നിന്നു. ഇഷുവിന്റെ മറുപടിയും വന്നു. ആദം ചെയറിൽ തന്നെ ഇരുന്നു. അതെന്തെന്ന് കഴിക്കാൻ വൈകിയത്? സുഖമുണ്ടായിരുന്നില്ലേ? ഇന്ന് ഹാഫ് ഡേ ലീവായിരുന്നല്ലോ, എന്തു പറ്റി? ആദം ചോദിക്കുമ്പോൾ അവൾക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. അതിന് കാരണം അവിടെ ലീവായ റീസൺ കൂടെ പറഞ്ഞ് മെയിൽ അയക്കണം. അവൾ കാരണം പറയാതെയാണ് മെയിൽ അയച്ചത്. പക്ഷേ ഈ നേരം വരെ അതിനെക്കുറിച്ചൊന്നും അവൻ ചോദിച്ചില്ല. മോഹൻ്റെ മകളെന്നൊരു റെസ്പെക്റ്റ് ആവശ്യത്തിലധികം അവിടെയുള്ളവർ തരുന്നുണ്ടോ എന്നാണ് അവൾക്ക് സംശയം. വയ്യായിരുന്നു സർ, ബോഡി പെയിൻ. അത് പറഞ്ഞപ്പോൾ തന്നെ അവളുടെ ചുണ്ടുകൾ വിടർന്നു. തലേന്ന് രാത്രി ബോഡി പെയിൻ ഉണ്ടാവാൻ കാരണമായ ഓരോ രംഗവും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ചുണ്ടിൽ വിടരുന്ന ചിരി അവൾക്ക് മറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആദം അവളെ തന്നെ നോക്കിയിരുന്നു. ബോഡി പെയിൻ ആണെന്ന് പറഞ്ഞ് തള്ളാഴ്ത്തിയപ്പോൾ അവൻ കരുതി വയ്യാത്തുണ്ടാവുന്നു. ഇത് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളൂ. അതും പറഞ്ഞുകൊണ്ട് ടേബിളുണ്ടായിരുന്ന ഫയലുകൾ അവൻ ചെക്ക് ചെയ്യാനും തിരുത്താനും തുടങ്ങി. അതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഇഷു ലാപ്പിൽ തന്നെയാണ്. ആദം വീണ്ടും അവളെ നോക്കി ചെയറിലേക്ക് ചാരിയിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അവിടെ കണ്ണും മൂക്കും ചുണ്ടും എല്ലാം അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. അവനാദ്യമായി അറിഞ്ഞ അവളുടെ ഗന്ധത്തെ അവൻ ആഞ്ഞു വലിച്ചു. ആ ഗന്ധം അവനവനിൽ നിറയ്ക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ ഓരോന്നിനെയും അവൻ അവൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിപ്പിക്കുകയായിരുന്നു. അവളെ അങ്ങനെ മതിയാവോളം നോക്കിയിരിക്കുമ്പോൾ അവൻ അറിഞ്ഞിരുന്നില്ല ഇനി ഒരിക്കലും ഇങ്ങനെ നോക്കിയിരിക്കാൻ, നോക്കിക്കാണാൻ അവളെ കിട്ടില്ലെന്ന്. അവളുടെ ഗന്ധം പോലും ജീവനായി കാണുന്ന ഒരവകാശി അവൾക്കുണ്ടെന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഇനി ഒരിക്കലും കാണാൻ അവളെ കിട്ടില്ലെന്ന്, തരില്ലെന്ന് അവൻ്റെ മനസ്സിന് മനസ്സിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾ നോക്കിയിട്ട് നോക്കിയിട്ട് അവൻ്റെ കണ്ണുകൾ മതിയാവാതെ വരുന്നത്. വീണ്ടും വീണ്ടും അവളിലേക്ക് തന്നെ അവൻ്റെ കണ്ണുകൾ പോകുന്നത്. അവളെ തന്നെ നോക്കിയിരുന്ന ആദത്തിൻ്റെ കണ്ണുകൾ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ തട്ടി നിന്നു. ചുണ്ടിൻ്റെ ഒരറ്റം പൊട്ടിയിട്ടുണ്ട്, ഒരു ചെറിയ നീല നിറം. അവൻ്റെ കണ്ണുകൾ അവിടെ നിന്ന് നീങ്ങി. കവിളിലുമുണ്ട് ചെറിയൊരു ചുവപ്പ് നിറം. വെളുത്ത അവളുടെ ശരീരത്തിൽ ചെറിയ ഓരോ അടയാളങ്ങളും അത്രമേൽ തെളിഞ്ഞു കണ്ടു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മൊത്തം സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരുന്നു. രണ്ട് കവിളിലും താടിയിലും ചുണ്ടിലുമൊക്കെയുണ്ട്. നോട്ടം കഴുത്തിലേക്ക് പോയപ്പോൾ അവിടെയെല്ലാം തോലടർന്ന പോലെയുള്ള പാടുകൾ നിറയെയുണ്ട്. ഒന്ന് ചെറുതാണെങ്കിൽ ഒന്ന് വലുത്, ഒന്ന് ചുവപ്പാണെങ്കിൽ ഒന്ന് നീല. അങ്ങനെയുള്ള പാടുകളാണെല്ലാം. ഇഷുക്ക് അലർജി ഉണ്ടോ? പെട്ടെന്ന് ആദം അങ്ങനെ ചോദിച്ചു. ഇഷു നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല, മുഖത്ത് നിറയെ എന്തോ കടിച്ച പോലെയുള്ള അടയാളങ്ങളാണ് മൊത്തം. വല്ല അലർജിയോ മറ്റോ? ആദം അവളുടെ കവിളിലേക്കും ചുണ്ടിലേക്കുമൊക്കെ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ അവളൊരു നിമിഷം വല്ലാതെയായി. ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴെല്ലാം ഒന്നുകൂടെ ടച്ച് ചെയ്താണ്. മിററിൽ നോക്കി ആർക്കും മനസ്സിലാവില്ലല്ലോ എന്ന് ഉറപ്പിച്ചതാണ്. പിന്നെ എങ്ങനെ? ചുണ്ടിലെ മുറിവ് മാത്രമാണെങ്കിൽ എന്തെങ്കിലും പറയാമായിരുന്നു. ഇതിപ്പോൾ മുഖത്തുള്ള ഓരോ അടയാളവും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കാണുമെങ്കിൽ എന്നെ അത്രത്തോളം നോക്കിയിരിക്കണ്ടേ? എന്തിന് ഈ നോട്ടം? അതെന്താ? അതെന്തിനാ?
അവളുടെ ചിന്തകൾ തുടങ്ങിയതൊന്നിലും അവസാനിച്ചത് വേറൊന്നിലുമായിരുന്നു. അവനോട് എന്ത് മറുപടി പറയുമെന്നാണ് ചിന്തിച്ച് തുടങ്ങിയതെങ്കിൽ എന്തിനാണ് അവളിങ്ങനെ എല്ലാം മറന്ന് നോക്കിയിരിക്കുന്നതിലാണ് അത് ചെന്ന് നിന്ന്. ഈശ്വ, ആദം അവളുടെ കയ്യിലൊന്ന് പതിയെ തട്ടിക്കൊണ്ട് വിളിച്ചു. ഈശു മുഖമുയർത്തി അവനെ നോക്കി ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ബോഡി പെയിൻ, അതിൻ്റെയാ. അത് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ ആപ്പിലേക്ക് തന്നെ നോട്ടം മാറ്റി. ഇനി വീണ്ടും നിങ്ങൾ ചോദിച്ചാൽ എന്ത് പറയും? അവളുടെ ഉള്ളിൽ ടെൻഷൻ നിറഞ്ഞു. നമ്മൾ കരുതും നമ്മുടെ മുഖത്തുള്ള പാടുകളും മുറിവുകളും നമ്മൾ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്ന്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോഴല്ലേ അറിയാം. ഇനി എന്തായാലും ഞാനീ കളിക്കില്ല. ചോദിക്കുന്നതിന് മുമ്പിൽ എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കും? കാണാൻ പറ്റുന്ന സ്ഥലത്തൊന്നും ഇങ്ങനെ കടിച്ചു പറിച്ച് കൊതി തീർക്കല്ലേ ഈശ. വലത്തേ കൈ കൊണ്ട് ലാപ്പിൽ ടൈപ്പ് ചെയ്യുന്നതോടൊപ്പം ഇടത്തേ കൈ കൊണ്ട് അവൾ ഡ്രസ്സിനകത്തുള്ള അവളുടെ താലിയിൽ ഡ്രസ്സിന് പുറത്തുകൂടെ തന്നെ തടവി. ചുണ്ടിലൊരു ചിരി വിടർന്നു. അവനോടുള്ള പരിഭവത്തേക്കാൾ അതിൽ മുന്നിട്ട് നിന്നിരുന്ന് അവനോടുള്ള പ്രണയമായിരുന്നു. വയ്യായിരുന്നെങ്കിൽ തനിക്കിന്ന് ഫുൾ ഡേ ലീവാക്കായിരുന്നില്ലേ? ആദം പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഇന്ന് തൻ്റെ അച്ഛൻ്റെ കൂടെ ഡീലിംഗ് മറ്റുള്ളതുകൊണ്ടാണോ വയ്യാഞ്ഞിട്ടും താൻ വന്ന്? ആദം അവളുടെ സംസാരം കേൾക്കാൻ കൊതിയോടെ അവളോട് സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയൊന്നുമില്ല, വരണം തോന്നി, കൂട്ടത്തിൽ അതും ഉണ്ട്. ഒരു ചിരിയോടെ മിതമായ വാക്കിൽ അതിനുള്ള ഉത്തരവ് നൽകി. ആദം ചിരിയോടെ കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അവളുടെ വർക്കിലേക്കും തിരിഞ്ഞു. സൈലന്റ് ആക്കി വെച്ച ഫോൺ സ്ക്രീൻ തെളിഞ്ഞതും ഇച്ച എന്ന നമ്പറിൽ നിന്നൊരു മെസ്സേജ് തെളിഞ്ഞു. ഈശോ അതിലേക്ക് നോക്കിക്കൊണ്ട് ചിരിച്ചു. വീണ്ടും വീണ്ടും ഫോൺ സ്ക്രീൻ തെളിഞ്ഞുകൊണ്ടിരുന്നു. ഒപ്പം ഈശുവിൻ്റെ ചുണ്ടിൽ ചിരി വിടർന്നു. അവളുടെ കണ്ണുകൾ അതിൽ നിന്ന് മാറി ആദത്തിലേക്ക് പോയി. കണ്ണുകളടച്ചൊരു ചിരിയോടെ ചെയറിൽ ചാരിയിരിക്കുകയാണ്. ഈശു ചെയ്തുകൊണ്ടിരിക്കുന്ന പണി നിർത്തി ടേബിളിലിരിക്കുന്ന അവളുടെ ഫോൺ കയ്യിലെടുത്ത് ഓണാക്കി. ഈച്ച എന്ന ചാറ്റെടുത്തു. അവൻ്റെ ഒരുപാട് ലിപ് കിസിന് മറുപടിയായി അവളൊരു കിസ് സ്റ്റിക്കർ അയച്ചു. അതയച്ച അവളുടെ ചുണ്ടിലും അത് റീഡാക്കി അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അതയച്ച അവളുടെ ചുണ്ടിലും അത് റീഡാക്കി അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഫോൺ കയ്യിൽ പിടിച്ച് അവൻ്റെ DP ഓണാക്കി അതിലൊന്ന് അവൾ അമർത്തി ചുംബിച്ചു. മതിയാകുവോളം അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചിത്രത്തിൽ അമർന്നു. അന്നേരം അവളുടെ കണ്ണുകൾ ആദത്തെ നോക്കിയില്ല. അങ്ങനെ ഒരാളെ അവിടെ ഉള്ള പോലെ അവൾ മറന്നു എന്നുള്ളതാണ് ശരി. അവളും അവളുടെ ഇച്ഛയും മാത്രമുള്ള ലോകത്തായിരുന്നു അവൾ. ഈശ്വക്കിന്ന് എവിടെയെങ്കിലും വെച്ച് കണ്ട പരിചയമുണ്ടോ? പെട്ടെന്ന് ആദത്തിന്റെ ശബ്ദം കേട്ടതും ചുണ്ടിൽ വെച്ച് അവളുടെ ഫോൺ ഓഫാക്കി ടേബിളിൽ വെച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മറുപടിയൊന്നും കേൾക്കാതെ വന്നു ആദം കണ്ണു തുറന്ന് തലയരിച്ച് അവളെ നോക്കി. പറ, എന്നെ എവിടെയെങ്കിലും കണ്ട പോലെ തോന്നിയിട്ടുണ്ടോ? അവൻ ആ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അപ്പോഴാണ് യേശുവിന് അവൻ പറഞ്ഞ് മനസ്സിലായത്. ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. ആദ്യത്തെ തവണ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഓർമ്മകൾ ഞാൻ ഈ മുഖം തിരഞ്ഞതാണ്. പക്ഷേ ഈ നോട്ടം കണ്ടപ്പോൾ ഈ മുഖത്തേക്ക് നോക്കി ഓർത്തെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആരാവും ഇപ്പോഴും ഓർമ്മയില്ല. മുന്നിലിരിക്കുന്ന അവളുടെ ജീവിതത്തിൽ ഒരുപാട് കടപ്പാടുള്ള നന്ദിയുള്ള ഒരാളാണെന്നറിയാതെ മുന്നിലിരിക്കുന്നവൻ്റെ മുഖം അവൾ ഓർമ്മകളിൽ ചിക്കി തിരയുകയായിരുന്നു. രുദ്ര!
ഈശോ അയച്ച മെസ്സേജിലേക്ക് നോക്കിയൊരു ചിരിയോടെ ഇരിക്കുമ്പോഴാണ് താഴെ നിന്ന് മോഹന്റെ വിളി. എന്തോ കടുപ്പത്തിലുള്ള മോഹന്റെ വിളി രുദ്രനെ നെറ്റിയൊന്ന് ചുളിഞ്ഞ് കയ്യിലുള്ള ഫോൺ ബാക്കടിച്ചു. ഫോൺ സ്ക്രീനിൽ തെളിഞ്ഞ അവന്റെ ഇഷയുടെ ചിരിക്കുന്ന മുഖത്ത് അവനൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ താഴേക്ക് നടന്നു. എന്തോ പൊട്ടിത്തകരുന്ന ശബ്ദവും മോഹന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദവുമൊക്കെ അവന്റെ ചെവിയിൽ അന്നേരം പതിഞ്ഞിരുന്നു. പഠിക്കാൻ വിട്ടാ പഠിക്കണം, അല്ലാതെ ഇമാതിരി വേണ്ടാതിനും കാണിക്കരുത്. സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ കേട്ടത് മോഹന്റെ ശബ്ദമാണ്. രുദ്രൻ ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരുമുണ്ട്. കോളേജിൽ പോയ റോണിയും കണ്ണനും ഹോസ്പിറ്റലിൽ പോയ റോണിയുമുണ്ട്. ദേവി ഒന്നും മനസ്സിലാവാതെ മോഹനെ നോക്കി നിൽക്കുകയാണ്. നീ കാണിച്ച ചെറ്റത്രം ഇവിടെ വേറെ ആരും കാണിച്ചിട്ടില്ല. നിന്റെ മീതെ എനിക്ക് വേറെ രണ്ട് മക്കളുമുണ്ട്. ഈ കാലത്തിനിടക്ക് ഇങ്ങനൊരു കാര്യം അവരാരും ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നേരാ, പക്ഷേ ഇതിപ്പോ. മോഹൻ അതും പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരുന്നു. രുദ്രൻ റോണിയെ നോക്കി തലയും താഴ്ത്തി കയ്യും കെട്ടി നിൽക്കുകയാണ്. അവനെയാണ് പറയുന്നതെന്ന് അവന്റെ നൃത്തത്തിലും മോഹന്റെ വാക്കിലും ഉണ്ടായിരുന്നു. എനിക്കെന്റെ രുദ്രനെ പോലെയായിരുന്നു നീ. ആ നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. രുദ്രന്റെ പോലെയല്ല അവനായിരുന്നു നീ കുറച്ച് മുമ്പ് വരെ. പക്ഷേ ആ തോന്നൽ നീ തെറ്റിച്ചു. അവനെ പോലെ അല്ല നീ. മഹിയേട്ടാ, കാര്യം എന്താന്ന് പറ. എന്താ അവൻ ചെയ്ത് തെറ്റ്? കോളേജിൽ പോയൊരു ഹോസ്പിറ്റലിൽ പോയ ഇവനൊക്കെ എങ്ങനെ മഹിയേട്ടന്റെ കൂടെ എത്തി? മോഹൻ ചാടി കടിക്കുമ്പോൾ കാരണറിയാ ദേവി മോഹന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അപ്പോൾ രുദ്രന്റെ കണ്ണുകൾ തലയും താഴ്ത്തി നിൽക്കുന്ന റോണിയിലായിരുന്നു. അതിൽ നിന്ന് അവനൊരു തെറ്റ് ചെയ്തിട്ടുള്ള നൃത്തമാണെന്ന് രുദ്രന് മനസ്സിലായി. അവനെ നോക്കിക്കൊണ്ട് രുദ്രൻ മോഹൻ എതിർവശം വന്നിരുന്നു. ഓ, കുറെ നേരായി വണ്ടി കയറിയപ്പോ തുടങ്ങിയതാ നീ അവനായിരുന്നു നീ അവനല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അവൻ ആരെങ്കിലും ആവട്ടെ, അച്ഛൻ അവൻ ചെയ്ത കാര്യം എന്ന് പറയോ? മനുഷ്യൻ ടെൻഷൻ അടിച്ചിപ്പോ മരിച്ചു പോകും. ദേവിക്കൊപ്പം കണ്ണന് മോഹന്റെ അടുത്തേക്ക് വന്നിരുന്നു പറഞ്ഞു. ദേവി കണ്ണനെ നോക്കി. ചെക്കൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, പക്ഷേ കേട്ടവർക്കൊക്കെ അതൊരു കോമഡിയായി തോന്നി. നിന്നെ കോളേജിൽ വന്നിട്ട് കൊണ്ടുവന്നോ? എന്തിന്? ദേവി കണ്ണന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ രണ്ടു കൈയും വിടർത്തിക്കൊണ്ടവൻ വാ പൊളിച്ചു. ആ എന്ന ഭാവത്തിൽ. മഹിയേട്ടാ, എന്താണെന്ന് നിനക്കറിയണോ? എന്നാ നീ കേട്ടോ. നിന്റെ ഈ നിൽക്കുന്ന മകനില്ലേ, അവൻ കോളേജിലേക്കാണെന്ന് പറഞ്ഞ് രാവിലെ ഇവിടെ ഇറങ്ങുന്ന കോളേജിലേക്കല്ല, കണ്ണി കണ്ട പെൺകുട്ടിയോടൊപ്പം കറങ്ങി നടക്കാനാ. ദേവി മോഹനെ കടുപ്പിച്ച് വിളിക്കുമ്പോൾ മോഹൻ പൊട്ടിത്തെറിച്ചു. ആർക്കും കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രുദ്രൻ മാത്രം അത് പ്രതീക്ഷിച്ച പോലെ റോണിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അച്ഛാ! അതുവരെ തലയും താഴ്ത്തി കൈയും കെട്ടി നിന്നവന്റെ ശബ്ദം ആ ഹാളിൽ ഉയർന്നു. രുദ്രൻ ഒരു ചിരിയോട് അവനിൽ നോട്ടം മാറ്റി കയ്യിലെ ഫോണിൽ അവന്റെ മാലാഖയുടെ ചാറ്റെടുത്തു. ഇഷ, miss you. ഒരു ചിരിയോട് അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു. എല്ലാവരും അവനെ ചുറ്റും ആ വീട്ടിലുണ്ട്. പക്ഷേ അവന്റെ ഇഷ മാത്രം അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്തോ മുന്നിൽ നടക്കുന്നതെന്ന് അവന് ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. അവിടെ നിന്ന് എണീറ്റ് അവന്റെ റൂമിലേക്ക് പോവാൻ, അവിടെ തലയിണയിൽ കെട്ടിപ്പിടിച്ച് കിടക്കാൻ, അതൊക്കെയാണ് അന്നേരം അവന് തോന്നിയത്. കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. ഡബിൾ ടിക്ക് വീണിട്ടുണ്ട്, റീഡാക്കിയിട്ടില്ല. അവൻ ഫോൺ ഓഫാക്കി ഒരു ചിരിയോടെ മുന്നോട്ട് നോക്കി. അവനെ തന്നെ തുറിച്ചു നോക്കിയിരിക്കുകയാണ് ദേവി. മോഹന്റെ മുഖത്ത് ദേഷ്യമാണ്. കണ്ണനും റോണയും വായും തുറന്നു നോക്കി ഇരിപ്പാണ്. റോണി പിന്നെ കലിപ്പിലാണ്. രുദ്രന്റെ ചിരിയോടെയുള്ള ചാറ്റ് കണ്ടാൽ അറിയാം അവൻ ആർക്കാണ് മെസ്സേജ് അയക്കുന്നതെന്ന്. ഇത്ര പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അതിനൊരു വിലയുമില്ലാതെ അവന്റെ ചിരി കണ്ടപ്പോൾ മോഹന് ശരിക്കും ദേഷ്യം വന്നു. നിന്റെ ഭാര്യയ്ക്ക് അവിടെ ജോലിയൊന്നുമില്ലേ? നിന്റെ കളിക്കിൽക്കാനാണോ അവളോട് ജോലിക്ക് പോകുന്നത്? ആദ്യത്തെ ഒന്ന് കാണട്ടെ, അവന്റെ PAക്ക് ഇതാണ് അവിടെ ജോലി എന്നൊന്ന് ചോദിക്കട്ടെ.
രുദ്രനെ നോക്കി ദേഷ്യത്തിൽ മോഹൻ പറയുമ്പോൾ ആ പറഞ്ഞത് രുദ്രന് പറ്റില്ലെന്ന് അവന്റെ മുറുകിയ മുഖഭാവത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്തോ അവന്റെ ഇഷയെ ആദം ഭരിക്കുന്ന പോലെ ഒരു തോന്നൽ ആ വാക്കിൽ അവന് തോന്നി. അവളെക്കുറിച്ച് അവനോട് പറയുന്ന എന്തിനാ, അവൾ എൻ്റെ അല്ലേ എന്നൊരു തോന്നൽ. അത്ര നേരം ചിരിച്ചുകൊണ്ടിരുന്ന മുഖം നിമിഷ നേരം കൊണ്ട് ചുവന്നു കൊടുത്തു. അച്ഛന്റെ പ്രശ്നം എന്താ? കുറെ നേരം എങ്ങും തൊടാതെ എന്തൊക്കെയോ വായിൽ തോന്നി വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട്. ആദ്യം കാര്യം പറ, എന്നിട്ട് മതിയല്ലോ ബാക്കിയുള്ളവർ ഇടപെടല്. ഇതിപ്പോ ഒന്നും മനസ്സിലാവാതെ. മോഹന്റെ ആ വാക്കിൽ അവന് വല്ലാത്ത ദേഷ്യം വന്നുവെന്ന് അവന്റെ ചീറൽ കേട്ടപ്പോൾ മനസ്സിലായി. പറയാമെന്നത് മുഴുവനാക്കാതെ പല്ല് കടിച്ചുകൊണ്ട് അവൻ നിർത്തി. ഇനിയും ഞാൻ എങ്ങനെ പറയാനാ? ഞാൻ പുതിയ ബിസിനസ് തുടങ്ങി വെക്കുന്നേ നിങ്ങൾ നാലുപേരുടെയും പേരില്ല. അതിന് ഇന്നലെ നിങ്ങളുടെ സൈൻ വേണമെന്ന് പറഞ്ഞപ്പോ അവരോട് മൂന്നുപേരോട് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ പറയാൻ വിളിച്ചു. റോണക്ക് മാത്രമേ കിട്ടിയുള്ളൂ. മറ്റേ രണ്ടെണ്ണത്തിന് വിളിച്ചപ്പോ കിട്ടിയില്ല. അവരെ കൈയോടെ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോ കണ്ണന് മാത്രമേ കിട്ടിയുള്ളൂ. ഇവൻ അത്രയും പറഞ്ഞുകൊണ്ട് മോഹൻ റോണിയും തറപ്പിച്ചു നോക്കി. അവൻ തിരിച്ചു. രുദ്രന്റെ മുഖത്ത് വലിയ ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. ഇവൻ കോളേജിലില്ല, അന്വേഷിച്ചപ്പോ ആർക്കും അറിയില്ല, വിളിച്ചാ കിട്ടുന്നുമില്ല. അവസാനം കോളേജിൽ നിന്ന് കണ്ണനെടുത്ത് റോണിയെ വിളിച്ച് വരാൻ പറഞ്ഞു ഞങ്ങൾ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക്. പോകുമ്പോഴല്ലേ ഇവനേതൊരു പെൺകുട്ടിയായിട്ട് ബൈക്കിൽ ചുറ്റിക്കറങ്ങുന്നത്. ചോദിച്ചപ്പോ അവന്റെ കാമുകിയാണെന്ന് മോഹൻ പറയുമ്പോൾ ദേവി വിശ്വസിക്കാനാവാതെ റോണിയെ നോക്കി. കണ്ണൻ കണ്ണും തള്ളി എല്ലാവരെയും മാറി മാറി നോക്കി. കാമുകിയോ? നിനക്കോ? കണ്ണൻ റോണിയെ നോക്കി അത്ഭുതത്തോടെ ചോദിക്കുമ്പോൾ റോണിയൊന്ന് പല്ലുകടിച്ചു. മറുപടി പറയാൻ നാവ് തരിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞാൽ എല്ലാവരും അവനോട് ഇടഞ്ഞു നിൽക്കുന്നുണ്ട് തന്നെ എല്ലാം അവനെതിരെ തിരിയും. എന്തിനാ വെറുതെ ഒരു സീന്? എന്നാലും റോണി ഈ ചെയ്തൊട്ടും ശരിയായില്ല. കോളേജിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട്. എന്തോ? എങ്ങനെ? നിനക്കിവിടെ വോയിസ് ഇല്ല. കുടുംബത്തിലൊരു ബന്ധു മരിച്ചപ്പോ അതിന് വരാതെ കാമുകിയെ കാണാൻ പോയ കാമുകനാണ് നീ. അതുകൊണ്ട് ചുപ് മാത്രഹോ. റോണിക്കെതിരെ റോണ പറയുമ്പോൾ കണ്ണൻ അതിനെ തീർത്തും തള്ളിക്കളഞ്ഞു. ഇനിയും മിണ്ടാൻ പറ്റാതെ അവന്റെ വാടച്ച് കളഞ്ഞു. റോണ കണ്ണനെ നോക്കി. കണ്ണൻ അവന്റെ നോട്ടത്തെ പുച്ഛിച്ച് തള്ളി. സത്യമാണോ? രുദ്രന്റെ നോട്ടവും ചോദ്യവും റോണിയോടായിരുന്നു. റോണി അതേയും തലയാട്ടി. സത്യമാണ്, പക്ഷെ അച്ഛൻ പറഞ്ഞ പോലെ കറങ്ങി നടക്കുന്നതായിരുന്നില്ല. അവള് ഞാൻ എൻ്റെ ബൈക്കിൽ കയറ്റുന്ന തന്നെ ആദ്യമായിട്ടാ. അവൾക്ക് വയ്യാന്ന് കേട്ടപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയതാ. അതിങ്ങനെയായി. ഓ പിന്നെ വയ്യാന്ന് കേട്ടാ കൊണ്ടുപോകാൻ നീ അവിടെ ഭർത്താവാണല്ലോ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. മോഹൻ കടുപ്പിച്ച് പറഞ്ഞിർത്തുമ്പോൾ റോണിയുടെ നോട്ടം രുദ്രനിലായിരുന്നു. ആരാണ് പെൺകുട്ടി? അവനെ തന്നെ ദയനീയമായി നോക്കി നിൽക്കുന്ന റോണിയെ നോക്കി രുദ്രൻ ചോദിക്കുമ്പോൾ റോണി എല്ലാവരെയും നോക്കി. എല്ലാവരും അതറിയാൻ അവന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ദേവിയൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ എന്തു പറയാൻ, രുദ്രന്റെ കാര്യങ്ങൾ മാത്രമേ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ, എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ തീരുമാനിച്ചും ചെയ്യുന്നതൊക്കെ അവരുടെ ഏട്ടനാണ്. അതുകൊണ്ട് ഇത് രുദ്രന്റെ തീരുമാനത്തിൽ തന്നെ ആവട്ടെ എന്നായിരുന്നു. ഇഷാനി, ഇഷാനി ജോൺ, റോണി പറഞ്ഞു. എല്ലാവരും ആ പേരെവിടെയോ കേട്ട പോലെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇഷാനി ജോൺ.
ഈ പേര് എവിടെയോ. Oh my God, Ishani John, Ishwa John. Kannan ഉറക്കെ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആരും കാണാതിരിക്കാൻ അവൻ തലതാഴ്ത്തി. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. പറ ഇഷ്വ, എന്നെ കണ്ടിട്ടുണ്ടോ? അവനെ തന്നെ നോക്കിയിരിക്കുന്ന യേശുവിനെ നോക്കി ആദം വീണ്ടും ചോദിച്ചു. അവളൊന്ന് തലകുലുക്കി. ആദത്തിന്റെ കണ്ണുകൾ വിടർന്നു. എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എവിടെ കണ്ട പോലെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഓർമ്മ കിട്ടുന്നില്ല. നിഷ്കളങ്കമായി അവന്റെ മുഖത്തേക്ക് നോക്കി പറയുന്ന പെൺകുട്ടിയോട് അവൻ അന്നേരം വല്ലാത്ത സ്നേഹം തോന്നി. രക്തത്തിൽ കുളിച്ച് കിടന്നിരുന്ന അവന്റെ മുഖം അവളുടെ ഓർമ്മകളിലില്ലെങ്കിലും അവന്റെ ഒരു രൂപം അവളുടെ മനസ്സിലുണ്ടെന്നുള്ളത് തന്നെ അവന് വല്ലാത്ത സന്തോഷമുള്ള കാര്യമായിരുന്നു. ഈശോ ഇപ്പം അടുത്താരെങ്കിലും ആക്സിഡന്റായിട്ട് രക്ഷിച്ചിരുന്നോ? ആദം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈശോ ഞെട്ടലോട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഉണ്ട്. ആ ആളാണോ മുന്നിൽ എന്നൊരു സംശയം അവന്റെ ആ ചോദ്യത്തിലൂടെ അവളുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞു. ഓർമ്മയുണ്ടോ ആ ദിവസം? ആദം ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. വേദനയായിരുന്നു ആ ദിവസം ആലോചിക്കുമ്പോൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ദിവസം ആ ആക്സിഡന്റ്. പക്ഷെ ഇന്നത് ആലോചിക്കുമ്പോൾ സങ്കടമില്ല. അവളൊന്ന് തലകുലുക്കി. ആളെ ഓർമ്മയുണ്ടോ? ആർദ്രമായി ആദ്യയുടെ കണ്ണിൽ നോക്കി ചോദിക്കുമ്പോൾ പിടച്ചിലോട് അവനിൽ നിന്ന് നോട്ടം മാറ്റിയവൾ. എന്തോ അവന്റെ നോട്ടം, അത് കാണുമ്പോൾ തന്നെ അവനിൽ നിന്ന് മുഖം തിരിക്കാൻ തോന്നുന്നു. മോശമുള്ള നോട്ടമൊന്നുമില്ല, പക്ഷെ അവളുടെ ഇച്ഛയുടെ കണ്ണിൽ മാത്രം കണ്ടിട്ടുള്ളൊരു ഭാവമാണ് ഇടയ്ക്കൊക്കെ അവന്റെ കണ്ണുകളിൽ തെളിയുന്നത്. അതാണ് അവൾക്ക് സഹിക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെയാണ് അവനിൽ നിന്ന് നോട്ടം മാറ്റുന്നതും. ഓർക്കാൻ ഞാൻ ആ മുഖം കണ്ടിട്ടില്ല. മുഖം നിറയെ രക്തമായിരുന്നു. മുഖം മാത്രമല്ല, ശരീരം മൊത്തം രക്തമായിരുന്നു. ആദം ചോദിക്കുമ്പോൾ അവനെ നോക്കാതെ തന്നെ അവൾ അവന് മറുപടി നൽകി. ആ ഓർമ്മകളിൽ അവളുടെ ശരീരമൊന്ന് വിറച്ചു. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഒരു രൂപം, അവളുടെ മടിയിൽ കിടക്കുന്ന ചിത്രം മനസ്സിൽ തെളിഞ്ഞു. കണ്ണുകൾ മുറുക്കെ അടച്ചു. ആ ജീവൻ ഞാനാണ്. അന്ന് ഈശ്വയുടെ മടിയിൽ കിടന്ന് പിടഞ്ഞ ജീവൻ അത് ഞാനാ. ആദം പറയുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.